ഇനി നിങ്ങളുടെ കൃഷിയും നൂറുമേനി വിളയട്ടെ. ബയോപ്ലസ് മടിക്കൈ ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ഇനി അല്പം തമാശ നിറഞ്ഞ ഒരു വാർത്തയിലേക്ക് പോകാം. പണ്ടൊക്കെ വീടുകളിൽ നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി കൊണ്ടുവന്നാൽ എത്ര നാൾ എത്തും? ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും എത്തുമെന്നാണ് ഏതാണ്ട് ഊഹം. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. ഇന്ന് നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി കൊണ്ടുവന്ന് നാളെ രാവിലെ കറിയിലിടാൻ നോക്കിയാൽ പാത്രം കാലി. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ ഒരു സംഭവം കൊണ്ട് പെട്ടുപോയത് വീട്ടമ്മമാരാണ്.
വീടുകളിൽ മഞ്ഞൾപ്പൊടി പാത്രം പെട്ടെന്ന് കാലിയാകുന്നതിന്റെ കാരണമന്വേഷിക്കുകയാണ് വീട്ടമ്മമാർ. ഉത്തരം തേടിയെത്തുന്നതാകട്ടെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിന് പിന്നാലെ. Turmeric light magic. ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയ ഒരു മൊബൈൽ ഫോൺ. സോഷ്യൽ മീഡിയയിലെ ഒരു കിടിലൻ ആക്ടിവിറ്റി. ആരാണ് ആദ്യം തുടങ്ങിയതെന്നറിയില്ല, പിന്നീട് ഇങ്ങോട്ട് ഏവരും ഏറ്റുപിടിച്ചു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മാത്രമല്ല, വാട്സപ്പ് സ്റ്റാറ്റസ് പോലും മഞ്ഞ നിറത്തിൽ. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർ പോലും ട്രെൻഡിനു പിന്നാലെ. ഇതിനു പിന്നിൽ വലിയ മാജിക്കൊന്നുമില്ല, വെരി സിമ്പിൾ. കൊച്ചുകുട്ടികളെ ഹാപ്പിയാക്കുന്നതിനുള്ള ഒരു സിമ്പിൾ ട്രിക്ക്. ഫ്ലാഷ് ലൈറ്റിന്റെ തിളക്കത്തിൽ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ലയിക്കുന്നത് ആരായാലും ഒന്ന് നോക്കി നിൽക്കും. ചെറിയ കാര്യത്തിൽ വലിയ സന്തോഷം. ഷാരൂഖിന്റെ ബോളിവുഡ് ചിത്രമായ ഓം ശാന്തിയിലെ മ്യൂസിക് പശ്ചാത്തലമായി ഉപയോഗിക്കുമ്പോൾ റീലുകൾ വേറെ ലെവലാണ്. ഏതായാലും സംഭവം ഹിറ്റായി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. വീടുകളിലെ മഞ്ഞൾപ്പൊടി പാത്രം പെട്ടെന്ന് കാലിയാകുന്നു. സത്യത്തിൽ ഈ മഞ്ഞൾപ്പൊടി എങ്ങനെയാണ് ഇതിൽ കയറിയതെന്ന് അറിയില്ല. ശരിക്കും വൈറ്റമിൻ ബി ടു ക്യാപ്സൂൾ പൊടിച്ചാണ് ഈ ആക്ടിവിറ്റി ചെയ്യേണ്ടത്. മഞ്ഞൾപ്പൊടിക്ക് പകരം മുളക് പൊടി ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളും തകൃതിയായി നടക്കുന്നുണ്ട്.
ജൈവ ജില്ലയായ കാസർഗോഡിന്റെ സ്വന്തം ജൈവവളം ബയോപ്ലസ് മടിക്കൈ ജൈവവളം. കാസർഗോഡ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നൂറ് ശതമാനം ജൈവരീതിയിൽ തയ്യാറാക്കുന്ന ജൈവവളം. ജൈവ ഘടകങ്ങൾ കൃത്യമായ അളവിൽ ചേർത്ത് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സിംഗിലൂടെ തയ്യാറാക്കുന്ന വളം നിങ്ങളുടെ ഏത് കൃഷിക്കും അത്യുൽപാദന ശേഷി ഉറപ്പുതരുന്നു. കൂടാതെ ജീവാണുവളം ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. കർഷകർക്കായി പ്രത്യേകം തയ്യാറാക്കുന്ന പച്ചക്കക്കപ്പൊടി, ചാണകപ്പൊടി, അത്യുൽപാദന ശേഷിയുള്ള തെങ്ങ്, കമുങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നു. സ്വന്തം ഫാമിൽ തയ്യാറാക്കുന്ന നാടൻ തേനും ലഭ്യമാണ്. ഇനി നിങ്ങളുടെ കൃഷിയും നൂറുമേനി വിളയട്ടെ. ബയോപ്ലസ് മടിക്കൈ ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.